നമസ്കാരം. പതിരും കതിരും. വികട സരസ്വതിയുടെ നടനരംഗമായ നാവിനാൽ കീർത്തിമാനായ ബ്രാഹ്മണനായിരുന്നു മുട്ടൂസ് നമ്പൂതിരി. താനൊരു വലിയ പണ്ഡിതനാണെന്ന ഭാവമായിരുന്നു ഈ നമ്പൂതിരിക്ക്. വിദ്വാൻമാർ വിദ്യ പറഞ്ഞു കൊടുക്കുന്ന എല്ലായിടത്തും തിരുത്താനായി നമ്പൂതിരിയെത്തും. ഒരിക്കലൊരു ശാസ്ത്രി കുട്ടികളെ മാഘം പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ ശാസ്ത്രികൾക്ക് മൂത്രശങ്ക തീർക്കാനായി കടവിലേക്ക് പോകേണ്ടി വന്നു. ഈ സമയം അവിടെ വന്ന മുട്ടൂസ് നമ്പൂതിരി ഒരു വാക്കിൻ്റെ അർത്ഥത്തെക്കുറിച്ച് തർക്കിക്കുന്ന കുട്ടികളെ കാണുവാനിടയായി. പണ്ഡിതനാണെന്ന് കരുതി കുട്ടികൾ നമ്പൂതിരിയോട് ആ വാക്കിൻ്റെ അർത്ഥം ചോദിച്ചു. അച്ഛസ്ഫടികാക്ഷമാല. ഈ വാക്കിൻ്റെ പരിഭാഷ അങ്ങോട്ട് തോന്നണില്ലല്ലോ തിരുമേനി. അപ്പോൾ മുട്ടൂസ് നമ്പൂതിരി പറഞ്ഞു, അച്ഛസ്ഫടികാക്ഷമാല എന്ന് വെച്ചാൽ അച്ഛൻ്റെ സ്ഫടികാക്ഷമാല, അച്ഛൻ എന്ന് വെച്ചാൽ അമ്മയുടെ നായര്. സ്ഫടികാക്ഷമാല എന്താണെന്ന് എനിക്കും നല്ല നിശ്ചയമില്ല. തിരിച്ചു വന്ന ശാസ്ത്രികൾ കേട്ടത് അമ്മയുടെ നായരുടെ സ്ഫടികാക്ഷമാല എന്ന് തെറ്റായി ഉരുവിടുന്ന കുട്ടികളെയാണ്. ഇതെന്താണ് തിരുമേനി കുട്ടികളെ ഇങ്ങനെ അബദ്ധം പഠിപ്പിച്ചത് എന്നായി അദ്ദേഹം. അപ്പോൾ മുട്ടൂസ് നമ്പൂതിരി പറഞ്ഞു, തനിക്കൊന്നും അറിഞ്ഞുകൂടാഞ്ഞിട്ട് ഇത് അബദ്ധമായി തോന്നുന്നതാണ്. വലിയ ശാസ്ത്രികളാണെന്ന് പറഞ്ഞ് ആശാനായി ഞെളിഞ്ഞിരുന്നാൽ അറിവുള്ളവർ പറയുന്നത് അബദ്ധമായി തോന്നും. ഐതിഹ്യമാലയിലെ മുട്ടൂസ് നമ്പൂതിരിയിൽ നിന്നും ഒട്ടും വ്യത്യസ്തനല്ല നമ്മുടെ മന്ത്രി saji cheriyan. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ഭരണഘടനയുടെ അർത്ഥം പറഞ്ഞു മനസ്സിലാക്കിയത്. ഇങ്ങനെ തെറ്റായി വ്യാഖ്യാനിക്കാമോ മന്ത്രി അദ്ദേഹമേ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കിതൊന്നും അറിയാൻ വയ്യാഞ്ഞിട്ടാണ്. അറിവുണ്ടെന്ന് പറഞ്ഞ് ഞെളിഞ്ഞിരുന്നാൽ അറിവുള്ളവർ പറയുന്നത് അബദ്ധമായി തോന്നും. saji cherian ഭരണഘടനയെ ഇത്ര സിമ്പിളായി വ്യാഖ്യാനിച്ചു കൊടുത്തതോടെ സഖാക്കൾക്കിപ്പോൾ ഭരണഘടന ഏതാണ്ട് കുന്തവും കുടച്ചക്രവുമാണ്. കുന്തത്തിൻ്റെയും കുടച്ചക്രത്തിൻ്റെയും അർത്ഥം ഈ കോടതിക്കും മനസ്സിലാകുന്നില്ല. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനും അറിയില്ല. കുന്തമെന്നാൽ നീണ്ടിരിക്കുന്ന ഒരു സാധനം, കുടച്ചക്രമെന്നാൽ ഒരിനം പടക്കം, അത്ര മാത്രമേ അറിയൂ. കുന്തം കുത്താൻ ഉപയോഗിക്കും. ആദ്യകാലത്തെ കുന്തങ്ങൾ ശിലാനിർമ്മിതമായിരുന്നു. മാർക്സിസ്റ്റുകാർ ബൂർഷ്വാസികളോടും പോലീസിനോടും പണ്ട് എതിരിട്ട് നിന്നത് വാരിക്കുന്തം ഉപയോഗിച്ചായിരുന്നു. കുടച്ചക്രം നിലത്ത് കിടന്ന് കറങ്ങി പ്രകാശം പരത്തുന്ന ഒരു പടക്കമാണ്. അങ്ങനെ വ്യാഖ്യാനിച്ചു ചെന്നാൽ ഭരണഘടന നിലമ്പറ്റ കിടന്ന് സാധാരണക്കാരായ മനുഷ്യർക്ക് പ്രകാശം പരത്തിയ ഒരു ദിവ്യമായ സാധനമാണെന്ന് വരും. ശുംഭനെ പ്രകാശം പരത്തുന്നവനാക്കിയ ഭാഷാപണ്ഡിതന്മാരും വൈയാകരണന്മാരും വാഴുന്ന ഒരു മാതൃകാ സ്ഥാനമാണ് മാർക്സിസ്റ്റ് പാർട്ടി. ശുംഭൻ നിശുംഭൻ്റെ സഹോദരനാണെന്നും നല്ല മനുഷ്യനാണെന്നും പറഞ്ഞ പുള്ളിയാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ. ഒന്നാലോചിച്ച് നോക്കൂ, ശുംഭൻ എന്ന വാക്കിന് മൂഢനെന്നാണ് അർത്ഥമെന്ന് സകല മനുഷ്യർക്കും അറിയാം. ആ വാക്കിന് പ്രകാശം പരത്തുന്നവനെന്ന അർത്ഥമുണ്ടെന്ന് കണ്ടെത്തി രക്ഷിക്കാൻ ഹൈക്കോടതിയിൽ പോയി മൊഴി നൽകിയ ആളാണ് കാലടി സർവകലാശാലയിലെ അന്നത്തെ കമ്മി വി സിയായ ഡോക്ടർ ധർമ്മരാജ് അടാട്ട്. ഏതു വാക്കിനും സ്വന്തമായി നിഘണ്ടു ഉണ്ടാക്കിയവരാണ് കമ്മ്യൂണിസ്റ്റുകാർ.
ഭരണഘടന എന്നാൽ കുന്തം കുടച്ചക്രം, ശുംഭൻ പ്രകാശം പരത്തുന്നവൻ, രക്ഷാപ്രവർത്തനം എന്നാൽ തലയ്ക്കടി, സതുദ്ദേശം എന്നാൽ മരണത്തിലേക്ക് പറഞ്ഞുവിടൽ. ഇതിനെല്ലാം പുറമെ പിണറായി സ്വന്തമായി കണ്ടെത്തിയ ചില പദങ്ങളിലുണ്ട്. അതിലൊന്നാണ് പിപ്പിടി. പരനാറി, നികൃഷ്ടജീവി, അട്ടം പരതി, കുലംകുത്തി എന്നീ വാക്കുകളിലൂടെയാണ് അദ്ദേഹം മലയാളത്തെ ശ്രേഷ്ഠ ഭാഷാ പദവിയിൽ എത്തിച്ചത്. saji cherian ഒരിക്കലും രാജിവെക്കരുത്. അദ്ദേഹത്തിന് രണ്ടോ മൂന്നോ പെൺമക്കളാണുള്ളത്. ഈ പ്രായത്തിൽ ഇതിലും മുഴുത്ത ഒരു ജോലി സജിക്കിനി കിട്ടാനില്ല. പിണറായി വിജയൻ മുതലാളിയായി ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ് അതിന് കീഴെ ജോലിയെടുക്കാൻ സജി ചെറിയാന് അവസരം കിട്ടിയത്. എന്തെങ്കിലും പഠിച്ചിട്ടാണോ ഞാൻ മന്ത്രിയായത് എന്ന് ചോദിച്ച പുള്ളിയാണ് നമ്മുടെ ഈ മഹാനായ മന്ത്രി. എന്തായാലും പിണറായിക്കിത് കഠിന പരീക്ഷണങ്ങളുടെ നാളുകളാണ്. തൊണ്ടിയായ ജട്ടി വിഴുങ്ങിയ രാജു ഇപ്പോൾ മന്ത്രിയായിരുന്നെങ്കിൽ രാജിവെക്കുമായിരുന്നു. കുടച്ചക്രം സജിയെ വീക്കിയത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. രണ്ടു കറുത്ത തുണിക്കഷണം കണ്ട് പേടിച്ചു പോയ പിണറായി വിജയനോട് ഹൈക്കോടതി പറഞ്ഞതും ഇന്നലെയാണ്, പേടിക്കേണ്ട വിജയ, കരിങ്കൊടി നിയമവിരുദ്ധമല്ല. സുപ്രീം കോടതിയും ഹൈക്കോടതിയും കൊടുത്ത വീക്കിൻ്റെ ബാക്കി നാളെ കിട്ടും പിണറായിക്ക്. ഒന്ന് പിടിച്ചിരുന്നോണം.